bahrain ഇൽ ജോലി വാഗ്ദാന തട്ടിപ്പ്, വിസ തട്ടിപ്പൊക്കെ പോലെ തന്നെ ഇപ്പോഴിതാ കുറഞ്ഞ വിമാന ടിക്കറ്റ് നിരക്ക് നൽകാമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പണം തട്ടിയ ഒരാളും അറസ്റ്റിലായിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ഇയാൾ പണപ്പിരിവ് നടത്തുകയും ഇതിനായിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയ സൈറ്റുകളൊക്കെ ഇയാൾ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകളാണ് ഇയാൾക്ക് കുറഞ്ഞ ഫ്ലൈറ്റ് ടിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പണം നൽകിയിട്ടുണ്ടായിരുന്നത്. ഇയാളുടെ ഒരു രീതി എന്ന് പറയുന്നത് യഥാർത്ഥ ഫ്ലൈറ്റ് ടിക്കറ്റ് നിരക്കിന് ബുക്ക് ചെയ്യുകയും പിന്നീട് ആ പണം ക്യാൻസൽ ചെയ്യുകയും ആ പണം ഇയാൾ തട്ടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. ഇയാളുടെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പോലീസ് പുറത്തു വിട്ടിട്ടില്ല. ഇയാൾക്കെതിരായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മുഹറക് പോലീസ് പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഇത്തരം അജ്ഞാത സൈറ്റുകളിൽ നിന്ന്, അജ്ഞാത സോഴ്സുകളിൽ നിന്നൊക്കെ കുറഞ്ഞ ഫ്ലൈറ്റ് ടിക്കറ്റ് നിരക്ക് നൽകാമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകളിലൊന്നും വീഴരുത്. കൃത്യമായിട്ട് ലൈസൻസ് ഉള്ള ട്രാവൽ ഏജൻസികളിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുക്കണമെന്നും പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരം തട്ടിപ്പുകൾ രാജ്യത്ത് വിപുലമായിട്ട് നടക്കുന്നുണ്ട്, അതിലൊന്നും വീഴരുത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരം സോഷ്യൽ മീഡിയ കോണുകളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെയൊക്കെ കുറഞ്ഞ ഫ്ലൈറ്റ് ടിക്കറ്റ് നിരക്ക് നൽകാമെന്ന് പറഞ്ഞ് വരുന്നതിൻ്റെ ആധികാരികത ഉറപ്പുവരുത്തണം. എപ്പോഴും ലൈസൻസ് ഉള്ള ട്രാവൽ ഏജൻസികളെ ആശ്രയിക്കുന്നതാണ് ഉചിതം.